എല്ലാവർക്കും നമസ്കാരം. ചില നേട്ടങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ ഒന്നിലധികം ശ്രമങ്ങൾ വേണ്ടി വന്നേക്കാം. പരാജയങ്ങളിൽ പതറാതെ അവയിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് വീണ്ടും വീണ്ടും പരിശ്രമിക്കുമ്പോഴാണ് വിജയം കൈവരുന്നത്. പരുന്ത് നമ്മെ പഠിപ്പിക്കുന്ന പാഠം എന്താണെന്നറിയാമോ? തോൽവികളിൽ നിന്നും തോൽവികളിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്ന ഓരോരുത്തർക്കും പ്രചോദനമേകുന്ന അനേകം കാര്യങ്ങളെ പരുന്തിൽ നിന്നും നമുക്ക് പഠിക്കാൻ സാധിക്കും. പരുന്ത് എപ്പോഴും ഉയർന്ന ആകാശത്തിൽ മാത്രമേ പറക്കാറുള്ളൂ. താഴ്ന്ന ആകാശത്തിലൂടെ പറക്കുന്ന അനേകായിരം പക്ഷികളെ പിന്നിലാക്കിക്കൊണ്ട് പരുന്ത് ആകാശത്തിന്റെ വിരിമാറ് പിളർന്നു മുകളിലേക്ക് കുതിക്കും. ആരുണ്ടെന്നെ തോൽപ്പിക്കുവാൻ? ഉയർന്നു പറക്കുവാൻ ശ്രമിക്കുന്നവർക്കേ ജീവിതത്തിൽ ഉയർന്ന വിജയങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇതാണ് പരുന്തുകളിൽ നിന്നും നമ്മൾ പഠിക്കേണ്ട ഒന്നാമത്തെ പാഠം. പരുന്തുകളുടെ ജീവിതത്തിൽ നിന്നും പഠിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഒരു പരുന്തും ഒരിക്കലും കുരുവികളുടെയോ മറ്റു ചെറിയ പക്ഷികളുടെ കൂടെയോ പറക്കാറില്ല. പരുന്ത് പരുന്തിനോടൊപ്പം മാത്രമേ പറക്കൂ. അറിയുക, ജീവിതത്തിൽ വിജയങ്ങളാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ വിജയം ആഗ്രഹിക്കുന്നവരുമായി മാത്രം വേണം നിങ്ങൾ ഇടപെടേണ്ടത്, കൂട്ടുകൂടേണ്ടത്. എല്ലാ കാര്യങ്ങളിലും കുറ്റങ്ങളും കുറവുകളും കാണുന്ന നെഗറ്റീവ് ചിന്താഗതിക്കാരുമാണ് നിങ്ങളുടെ സഹവാസമെങ്കിൽ വിജയിക്കുവാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്ന നിങ്ങളുടെ ഉള്ളിലെ അഗ്നിയെ അണയ്ക്കുവാൻ, തല്ലിക്കെടുത്താൻ അത് മതിയാകും. പരുന്തുകളുടെ കാഴ്ചശക്തി അപാരമാണ്. അഞ്ച് കിലോമീറ്റർ ഉയരത്തിലൂടെ പറന്നാൽ പോലും ഇരയെ അതിന് തിരിച്ചറിയാനാകും. മാത്രമല്ല, ഏതൊക്കെ പ്രതിബന്ധങ്ങൾ ഉണ്ടെങ്കിലും അവയൊക്കെ മറികടന്ന് പരുന്ത് തന്റെ ലക്ഷ്യമായ ഇരയെ റാഞ്ചിയിരിക്കും. ലക്ഷ്യബോധം ഉണ്ടാക്കുക മാത്രമല്ല, ലക്ഷ്യപൂർത്തീകരണം നടത്തിയേ പരുന്തുകൾ വിശ്രമിക്കൂ. ഇത്തരത്തിൽ ജീവിതത്തെക്കുറിച്ചും ഒരു വ്യക്തമായ ബോധ്യം നമ്മളിൽ മൊട്ടിടുമ്പോൾ വിജയത്തിന്റെ പൂക്കൾ താനേ വിടരും. ഒരു പരുന്തും ഒരിക്കലും ചത്തതോ ആരെങ്കിലും മിച്ചം വെച്ചതോ ആയ ഇരകളെ ഭക്ഷിക്കാറില്ല. നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കുടുംബ മഹിമയെ പറ്റിയോ പിതാവിന്റെ മേന്മയെ പറ്റിയോ വീമ്പ് പറയാതെ നമ്മളുടേതായ രീതിയിൽ പുതുതായി എന്തെങ്കിലും ചെയ്യുവാൻ ശ്രമിക്കുക. പുതുവഴി വെട്ടി മുന്നേറുന്നവരാകാൻ ശ്രമിക്കണം. കൊടുങ്കാറ്റ് ഇഷ്ടപ്പെടുന്ന ഏക പക്ഷിയാണ് പരുന്തുകൾ. കൊടുങ്കാറ്റ് ഉണ്ടാകുമ്പോൾ മറ്റു പക്ഷികൾ പേടിച്ചരണ്ട് മാളങ്ങളിൽ ഒളിക്കും. എന്നാൽ ഈ വെല്ലുവിളിയെ ഒരു അവസരമായാണ് പരുന്തുകൾ കാണുന്നത്. കൊടുങ്കാറ്റിനൊപ്പം പരുന്തുകൾ ഉയർന്ന് വട്ടമിട്ട് പറന്ന് തന്റെ ചിറകുകൾ വിട്ട് വെറുതെ നിൽക്കും. അങ്ങനെ കാറ്റിന്റെ ശക്തിയിൽ പരുന്തുകൾ ചിറകടിക്കാതെ കിലോമീറ്ററുകളോളം പറക്കുന്നു.
ജീവിതത്തിൽ വിജയിച്ചവരെല്ലാം തന്നെ തങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള പ്രതിസന്ധികളെ അവസരങ്ങളാക്കി മാറ്റിയവരാണ്. നമ്മുടെ ജീവിതത്തിലും കൊടുങ്കാറ്റുകൾ ഉണ്ടാകാം. പക്ഷേ പരാജയങ്ങളുടെ കാലത്താണ് ഭാവി വിജയത്തിന്റെ വിത്തുകൾ ഏറ്റവും നന്നായി പാകുവാൻ നമുക്ക് സാധിക്കുന്നത്. പരാജയപ്പെടാനല്ല നമ്മളുടെ ശ്രമം, വിജയിക്കാനാണ്. പരുന്ത് മുട്ടയിടുവാൻ സമയമാകുമ്പോൾ ആൺപരുന്തും പെൺപരുന്തും കൂടി സുരക്ഷിതമായ ഒരു സ്ഥലം കണ്ടുപിടിക്കും. ശത്രുക്കൾക്ക് ഒരിക്കലും കടന്നുവരാൻ സാധിക്കാത്ത തരത്തിൽ ഏറ്റവും ഉയർന്ന മരത്തിന്റെ ഏറ്റവും ഉയർന്ന ശിഖരത്തിലായിരിക്കും അവർ കൂടുകൂട്ടുക. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പരാജയങ്ങൾ ഉണ്ടാകുന്നതിനുള്ള കാരണം നാം കെട്ടുന്ന കൂടുകൾക്ക് അല്ലെങ്കിൽ ഏർപ്പെടുന്ന പ്രവൃത്തികൾക്ക് ബലം കുറവായതാണ്, സുരക്ഷിതമില്ലാത്തത് കൊണ്ടാണ്. ഏതൊരു പ്രവൃത്തിയും ചെയ്യുവാൻ പോകുമ്പോഴും നാം ചെയ്യുന്ന പ്രവൃത്തിയുടെ അടിത്തറ ഉറപ്പുള്ളതാണോ എന്ന് പരിശോധിക്കുക. പരുന്തിൻ കുഞ്ഞുങ്ങൾ പറക്കമുറ്റാറാകുമ്പോൾ തള്ളപ്പക്ഷി അവയെ കൊത്തി കൂടിന് വെളിയിലേക്കിടും. കുഞ്ഞുങ്ങൾ ബലമില്ലാത്ത തങ്ങളുടെ ചിറകുകൾ ഉപയോഗിച്ച് പറക്കുവാൻ ശ്രമിക്കും. പക്ഷേ സാധിക്കാതെ അവ കൂട്ടിൽ നിന്നും താഴേക്ക് വീഴും. അവയുടെ കുഞ്ഞു ചിറകുകൾ മുറിഞ്ഞ് അതിൽ നിന്നും രക്തം ധാരധാരയായി ഒഴുകും. പക്ഷേ ഇതൊന്നും കണ്ട് തള്ളപ്പക്ഷിയുടെ മനമലിയില്ല. കുഞ്ഞു പരുന്ത് നന്നായി പറക്കുവാൻ തുടങ്ങുന്നത് വരെ ഈ പ്രവൃത്തി തുടരും. കാരണം തള്ളപ്പരുന്തിനറിയാം നാളകളിൽ ജീവിതത്തിലുണ്ടാകുവാൻ പോകുന്ന വലിയ വെല്ലുവിളികളെയും പ്രയാസങ്ങളെയും നേരിടണമെങ്കിൽ ഇത്തരം പരീക്ഷണങ്ങളിലൂടെ കുഞ്ഞു പരുന്ത് കടന്നുപോയേ തീരൂ എന്ന്. നമ്മുടെ ജീവിതത്തിൽ നമ്മോട് സ്നേഹമുള്ളവരും മാതാപിതാക്കളും സഹപ്രവർത്തകരും അധ്യാപകരും മേലധികാരികളുമൊക്കെ വിഷമങ്ങളുടേതായ മുള്ളുകൾ വിതറിയേക്കാം. അപ്പോൾ വിശ്വസിക്കുക, ഈ പ്രയാസങ്ങൾ എന്നെ പഠിപ്പിക്കുന്നത് ജീവിതത്തിന്റെ കയ്പേറിയ മുഖങ്ങളെ എങ്ങനെ അഭിമുഖീകരിക്കണം എന്ന പാഠമാണ്. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.